ബി സി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് വരെയാണ്. ഇസ്രായേൽ രാജാവായി ഏലായെ കൊന്ന സിമ്രി രാജാവായി. ഏഴ് ദിവസമാണ് അദ്ദേഹം ആ രാജ്യം ഭരിച്ചത്. സിമ്രി ഏലാ രാജാവിൻ്റെ കുതിരകളെ നോക്കുന്ന കുതിര രഥങ്ങളുടെ പകുതിയുടെയും ഉത്തരവാദിത്വമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ഏലാ രാജാവ് മദ്യപിച്ച് ആസയുടെ ഭവനത്തിൽ കിടക്കുമ്പോൾ ആ വീട്ടിൽ നുഴഞ്ഞു കയറി ഏല രാജാവിനെ വധിച്ചു. അങ്ങനെ അദ്ദേഹം ഇസ്രായേലിൻ്റെ രാജാവായി. ഈ അവസരത്തിൽ ഏലാ രാജാവിൻ്റെ സർവ്വ സൈന്യാധിപൻ ഒമ്രി പട്ടണത്തിലുണ്ടായിരുന്നു. ഇസ്രായേൽ ജനത ഒമ്രിയെ രാജാവാക്കി. ആ അവസരത്തിൽ ജനം രണ്ട് ഭാഗങ്ങളായിട്ട് തിരിയുകയാണ്. ഒമ്രിയുടെ ഭാഗവും തിബിനിയുടെ ഭാഗവും. ഒമ്രിയുടെ ഭാഗക്കാരും തിബിനിയുടെ ഭാഗക്കാരും തമ്മിൽ ഫൈറ്റ് ചെയ്തപ്പോൾ തിബിനി മരിക്കുകയും ഒമ്രി രാജാവായി. ബി സി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ പന്ത്രണ്ട് വർഷമാണ് ഒമ്രി രാജാവ് ഇസ്രായേലിനെ ഭരിച്ചത്. ഒമ്രിയുടെ ഭരണകാലത്ത് ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത് സമരിയ മല രണ്ട് താലന്തിന് വാങ്ങി കോട്ട കെട്ടി. അദ്ദേഹം മരിച്ചപ്പോൾ ഈ സമരിയ എന്ന് പറയുന്ന സ്ഥലത്താണ് ഒമ്രിയയെ അടക്കിയത്. ജെറോബോവാം ചെയ്ത പാപങ്ങൾ തന്നെ ഒമ്രിയും ചെയ്തു. അതിൻ്റെ ഒരു ശിക്ഷയാണ് ദൈവം നൽകിയത് എന്നൊക്കെ ചരിത്രങ്ങളിൽ കാണാം. രാജാക്കന്മാരുടെ ക്രോണിക്കിൾസിൽ ഇതെല്ലാം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ബൈബിളിൻ്റെ ഈ ഭാഗത്ത് വളരെ ചുരുക്കമായിട്ടാണ് ഒമ്രിയുടെ ഈ ജീവിതത്തെക്കുറിച്ച് ബൈബിളിൽ പറയുന്നത്.
നാളാഗമങ്ങൾ ചരിത്രത്തിൻ്റെ ഭാഗങ്ങളാണ്, അതായത് ക്രോണിക്കിൾസ്. ബി സിയിൽ ജീവിച്ചിരുന്ന രാജാക്കന്മാരുടെ ക്രോണിക്കിൾസ് രാജകൊട്ടാരങ്ങളിൽ എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്. ഇന്ന് പലതും ഉണ്ട്. ആ ക്രോണിക്കിൾസിൽ നിന്നും എടുത്ത് എഡിറ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ് രാജാക്കന്മാരുടെ പുസ്തകങ്ങൾ എന്ന് പറഞ്ഞ് ബൈബിളിൽ ആലേഖനം ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാലാണ് ഇവയെല്ലാം എഴുതപ്പെട്ടത്. ഈ തലമുറയ്ക്കു വേണ്ടി അതിൽ നിന്നും പ്രത്യേകമായിട്ട് പറയുകയാണ്, പാപം വഴിയായി രാജ്യം നശിക്കും. നിങ്ങളെല്ലാവരും സ്നേഹപൂർവ്വം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. SUNNY PULPARAMBIL.